എന്തൊക്കെ ഗുണമുണ്ടാകും, UDFന് അതോട് ദോഷമുണ്ട്. അത് നേതാക്കന്മാരും ബാക്കിയുള്ള ആളുകളും വളരെ വിശദമായി ചർച്ച ചെയ്തതിന് ശേഷം ഇതുണ്ടാവുള്ളൂ. പക്ഷേ UDFിലേക്ക് വരാനുള്ളൊരു മാനദണ്ഡം ഓഫീസ് അടിച്ചു പൊളിച്ചതാണ് എന്ന് UDF ഒരിക്കലും വിലയിരുത്തുന്നില്ല എന്നത് ഉറപ്പ്.
pv anvar MLAയുടെ UDF പ്രവേശനം സംബന്ധിച്ച ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ഈ എതിർപ്പറിയിച്ചും ചില നേതാക്കളൊക്കെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത് കോൺഗ്രസ് നേതാവ് ആര്യാടൻ ഷൗക്കത്താണ്. ഇന്നലെ ഒരു പ്രതികരണം നടത്തിയിരുന്നു. അതിനുശേഷം ഏതെങ്കിലും തരത്തിൽ ഉന്നത നേതാക്കൾ ആരെങ്കിലും സംസ്ഥാന നേതൃത്വം എന്തെങ്കിലും ബന്ധപ്പെട്ടിരുന്നു?
അല്ല, അതിൻ്റെ ബന്ധപ്പെട്ടതിൻ്റെ പ്രശ്നമല്ലല്ലോ. നാളെ പിന്നെ എന്തായാലും അൻവറിൻ്റെ UDFിൻ്റെ പ്രവേശവുമായി ബന്ധപ്പെട്ട് അൻവർ അതിൻ്റെ ആഗ്രഹം പ്രകടിപ്പിച്ചു. അത് UDF ചർച്ച ചെയ്യും, കോൺഗ്രസ് പാർട്ടിയും ആ കാര്യം ചർച്ച ചെയ്യും. ചർച്ച ചെയ്തിട്ടാണ് ഒരു തീരുമാനമെടുക്കുക. ഞാൻ പറഞ്ഞത് പ്രധാനമായിട്ടും ഒന്നുമല്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ കഴിഞ്ഞ 9 വർഷമായിട്ട് നടക്കുന്ന ഈ കർഷക പ്രശ്നത്തിലും അതേപോലെ ആദിവാസികളുടെ പ്രശ്നങ്ങളിലൊന്നും അതിനൊക്കെ പ്രക്ഷോഭ സമരങ്ങൾ നടത്തിയതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ ഒന്നാം പ്രതിയായിട്ട് എൻ്റെ പേരിലൊക്കെ കേസെടുത്തിരിക്കുക, കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. അതിലൊന്നും അൻവറിനെ കണ്ടിട്ടില്ല നമ്മൾ. അവിടെ എവിടെയും നമ്മൾ അൻവറിനെ കണ്ടിട്ടില്ല. പിന്നെ UDF പ്രവേശനത്തിന് ഉള്ള മാനദണ്ഡം എന്താണ് എന്ന് നേതാക്കന്മാർ തീരുമാനിക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരു അന്നൊന്നും കാണാതിരുന്ന pv anvar ഇപ്പോൾ പിന്നെ ഓഫീസ് അടിച്ചു പൊളിക്കുന്നു, ബാക്കി കാര്യങ്ങളിലേക്ക് നീങ്ങുന്നു. അത്തരം കാര്യങ്ങളൊക്കെ അതൊക്കെ UDF ആഴത്തിൽ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. UDF ചർച്ച ചെയ്യട്ടെ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഇങ്ങനെ ഒരു വിഷയം ചർച്ചയ്ക്ക് വരികയാണെങ്കിൽ UDF നേതാക്കളോട് എതിർപ്പറിയിക്കും.
അല്ല, ഞങ്ങളുടെ അഭിപ്രായങ്ങൾ UDF നേതാക്കളെ എതിർപ്പ് അറിയിക്കുകയോ ഇല്ലേ എന്നുള്ള മുൻകൂട്ടി നിങ്ങളോട് പറഞ്ഞിട്ടല്ലല്ലോ നമ്മൾ ചെയ്യുക. അതൊക്കെ പറയേണ്ട വേദികളിൽ നമ്മൾ അത്തരം കാര്യങ്ങൾ അതിൻ്റെ വന്നാലുള്ള ഗുണമെന്ത്, വരാതെ വന്നാലുള്ള ഗുണമെന്ത്, അൻവറിൻ്റെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങൾ എന്തൊക്കെ, അതൊക്കെ വിലയിരുത്തിക്കൊണ്ടല്ലേ തീരുമാനങ്ങൾ എടുക്കുക. അപ്പോൾ ആ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ചയാവും, യാതൊരു സംശയവും ആ കാര്യത്തിലില്ല.
ഈ UDF പ്രവേശനം ചർച്ചയാവുന്ന ഘട്ടത്തിൽ ഈ ജില്ലയിലെ മറ്റു കോൺഗ്രസ് നേതാക്കൾക്ക് ഈ സമാന രീതിയിലുള്ള അൻവറിന്റെ ഈ UDF പ്രവേശനത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പാർട്ടിക്കുള്ളിൽ ഐക്യമില്ലാതാക്കും ആ രീതിയിൽ എന്തെങ്കിലും ആശങ്ക അറിയിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, അതൊക്കെ നിങ്ങൾ അവരോട് സംസാരിക്കുക, അതൊക്കെ അവരോട് സംസാരിക്കേണ്ട കാര്യമാണ്. ഞാൻ പറയാം, അൻവറിന്റെ പ്രവേശനവുമായി ബന്ധപ്പെട്ട് UDF വളരെ ആഴത്തിലുള്ള ചർച്ച നടത്തിയിട്ട് UDF തീരുമാനമെടുക്കും, അത് യാതൊരു സംശയവും.
മറ്റൊരു കാര്യം, ഈ ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രതികരണം വന്നതിന് ശേഷം ഇന്നലെ ഉണ്ടായതിനു ശേഷം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ളൊരു ചർച്ച സജീവമായിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്നത് ഈ നിലമ്പൂർ സീറ്റ് നഷ്ടമാകുമോ എന്നൊരു ആശങ്കയാണ് ആര്യാടൻ മുഹമ്മദ്. ആ രീതിയിലുള്ളൊരു ഒരു സോഷ്യൽ മീഡിയ ചർച്ചകളൊക്കെ ഉയർന്നുണ്ട്. അത്തരം ആരോപണങ്ങളും ചില ആളുകളൊക്കെ വിമർശനങ്ങളും ഉന്നയിക്കുന്നുണ്ട്.
അല്ല, ഞങ്ങളെക്കുറിച്ചല്ലേ വിമർശിക്കാൻ പറ്റുള്ളൂ. അത് വിമർശനങ്ങളൊക്കെ രാഷ്ട്രീയക്കാരെ കുറിച്ചല്ലേ പറയാൻ പറ്റുള്ളൂ.
ഈ ഞാനിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചിട്ടില്ലല്ലോ, 2021 ഞാനായിരുന്നില്ല കാൻഡിഡേറ്റ്. ഇതൊന്നും നിലമ്പൂരിൻ്റെ സ്ഥാനാർത്ഥിത്വവുമായിട്ടൊന്നും ഒരു ബന്ധവും ഈ കാര്യത്തിനില്ല, ഒരു ബന്ധവുമില്ല. അത്തരം ചർച്ചകളിലേക്കൊന്നും പാർട്ടി പോയിട്ടേയില്ല. ആരായിരിക്കണം നിലമ്പൂർ സ്ഥാനാർത്ഥി എന്നൊക്കെ പാർട്ടി തീരുമാനിക്കേണ്ട. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ അവസാന ഘട്ടത്തിലുണ്ടാകുന്ന തീരുമാനങ്ങളാണ്. അല്ലാതെ അതൊന്നും മുൻകൂട്ടി ഈ ഒരു വർഷമോ ഒന്നര വർഷം മുൻപോ തീരുമാനിച്ച് പ്രവർത്തിക്കുന്ന രീതിയൊന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കഴിഞ്ഞ കാലത്തും ഉണ്ടായിട്ടില്ല. അതൊക്കെ ആ സമയത്തെടുക്കേണ്ട തീരുമാനങ്ങളാണ്.
അൻവറിൻ്റെ ഒരു പ്രവർത്തന ശൈലി വെച്ച് കോൺഗ്രസിനുള്ളിൽ ഒരു ഐക്യം, ജില്ലയിലെ കോൺഗ്രസിനുള്ളിൽ ഇപ്പോൾ നിലവിലുള്ളൊരു ഐക്യം തകരുമെന്നൊരു ആശങ്ക താങ്കൾക്കുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാനിപ്പോൾ നിങ്ങൾ ഓരോന്ന് ഭാവനയിൽ കാണുന്നു, ആ ഭാവനയിൽ കണ്ട കാര്യങ്ങൾ ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഉണ്ട് ഇല്ല എന്നൊന്നും പറയുന്നത് അതൊക്കെ വിലയിരുത്തേണ്ട കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ അത്. ഇതൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ടായിരിക്കും എല്ലാ കാര്യങ്ങളും. എന്ത് അൻവർ UDFിലേക്ക് വന്നാൽ UDFന് ഗുണമുണ്ടാവാൻ വേണ്ടിയാണല്ലോ, അല്ലാതെ ഒരു വ്യക്തിപരമായ താല്പര്യത്തിന് നിന്ന് കൊടുക്കുക. UDFന് എന്തൊക്കെ ഗുണമുണ്ടാവും, UDFന് അതുകൊണ്ട് ദോഷമുണ്ടോ, അത് നേതാക്കന്മാരും ബാക്കിയുള്ള ആളുകളും വളരെ വിശദമായി ചർച്ച ചെയ്തതിന് ശേഷം ഇതുണ്ടാവുള്ളൂ. പക്ഷേ UDFിലേക്ക് വരാനുള്ളൊരു മാനദണ്ഡം ഓഫീസ് അടിച്ചു പൊളിച്ചതാണ് എന്ന് UDF ഒരിക്കലും വിലയിരുത്തുന്നില്ല എന്നത് ഉറപ്പ്.
എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രതികരണമാണ് ഇപ്പോൾ കേട്ടത്. ഈ UDF പ്രവേശനം, അൻവറിൻ്റെ UDF പ്രവേശനം സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുന്നത് ഉണ്ടെങ്കിൽ പോലും അത്ര എളുപ്പത്തിലായിരിക്കില്ല അദ്ദേഹത്തിൻ്റെ UDF പ്രവേശനം എന്നുള്ളതാണ് നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. ക്യാമറമാൻ ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം സലാം മുഹമ്മദ്, MediaOne, Malappuram.